ഉപ്പ് നോക്കിയാൽ ഭക്ഷണം എച്ചിലായി പോകുമെന്ന് കരുതുന്ന തീവ്ര ഭവ്യതക്കാർ വരെയുമുള്ള സംസ്കാരമാണ് ഭാരതത്തിലേത്. അവരെവിടെ ഓതിയും ഊതിയും ഉമിനീർ വീഴ്ത്തിയും ഭക്ഷണം വിതരണത്തിന് സജ്ജമാക്കുന്ന കാഴ്ച എവിടെ? ഈ ദിവസങ്ങളിൽ ചില യൂട്യൂബ് ചാനലുകളിൽ കണ്ട ദൃശ്യങ്ങൾ പലരെയും നടുക്കിക്കളഞ്ഞു. അവ യഥാർത്ഥമെങ്കിൽ ഹലാൽ എന്നത് ഉച്ഛ്വാസവായുവും ഉമിനീരും പതിപ്പിച്ച ഭക്ഷണമാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അത്രയ്ക്ക് വ്യക്തമാണ് കാര്യങ്ങൾ. അത് ചെയ്തു കൊടുക്കുന്ന ഇസ്ലാമിക ആചാര്യന്മാർ ആരുമാകട്ടെ, അവരുടെ സ്വന്തം സമൂഹത്തിൽപ്പെട്ടവർക്ക് ആ പ്രവൃത്തി സ്വീകാര്യമെങ്കിൽ ആവാം. അതിൽ മതപരമായ നന്മ കാണുന്നവർക്ക് അതിനവകാശമുണ്ട്. പക്ഷേ ഹലാൽ എന്ന പേരിൽ മറ്റുള്ളവരെ കൂടി അവരറിയാതെ അത് കഴിപ്പിക്കുന്നെങ്കിൽ എത്ര കടുത്ത അവകാശ ലംഘനമാണത്. ഭക്ഷണം ഹലാലാക്കുന്നത് അതിന് നിയോഗിക്കപ്പെട്ട ആരോ ഭക്ഷണത്തിൽ ഉമിനീർ വീഴ്ത്തിയാണെന്ന് നേരത്തെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. എങ്കിലും വ്യക്തമായ ദൃശ്യങ്ങളൊന്നും കാണാത്തത് കൊണ്ട് ആ പ്രചാരണം ഏറെ ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ സമുദായത്തിലെ ഉത്തരവാദപ്പെട്ട ആചാര്യന്മാരെന്ന് തോന്നിക്കുന്നവർ തന്നെ ഇത്തരത്തിൽ ചിലത് ചെയ്യുന്നു. ഒന്നു മാത്രം, അവർ ഓതുകയാണോ ഊതുകയാണോ ഉമിനീർ വീഴ്ത്തുകയാണോ എന്നൊന്നും വ്യക്തമായി നിർണയിക്കാൻ കാഴ്ചക്കാർക്ക് കഴിയുന്നില്ല. മറ്റൊരു വീഡിയോയിലാകട്ടെ മുസ്ലിം സമുദായത്തിലെ മറ്റൊരു പ്രമുഖൻ തൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്ന പാത്രങ്ങളിലേക്ക് ഉമിനീർ പകർന്നു കൊടുത്തു വിടുന്നതിന്റെ ദൃശ്യങ്ങൾ ഏറെ പേർ അത് കണ്ടു കഴിഞ്ഞു. ഭക്ഷണം ഹലാലാക്കുന്ന പ്രക്രിയ ഇതാണെന്ന് ദൃശ്യങ്ങൾ കണ്ട അമുസ്ലിങ്ങളെല്ലാം സംശയമില്ലാത്ത വിധം മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഹലാൽ ബോർഡ് വെച്ച ഭോജനശാലയിൽ കയറാറുള്ള അമുസ്ലിങ്ങൾ പൊതുവെ ഇക്കാര്യം ഗ്രഹിച്ചിരുന്നില്ല. ഇപ്പോൾ അവരുടെ മനോഗതി എങ്ങനെയായിരിക്കും? ആരുടെയോ ഉമിനീർ വീഴ്ത്തിയ ഭക്ഷണമാണോ തങ്ങൾ ഇതുവരെ താല്പര്യപൂർവ്വം കഴിച്ചിരുന്നത് എന്ന സംശയം കഠിനമല്ലേ? അതവർക്ക് മനം പുരട്ടൽ ഉണ്ടാക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇത്തരം രീതികൾ ഇക്കാലത്തും സമൂഹത്തിൽ നിലനിൽക്കുന്നെങ്കിൽ അത് ആശ്വാസ്യമാണോ? ഹലാൽ ബോർഡ് കാണുമ്പോൾ തന്നെ മനം പുരട്ടുന്ന അവസ്ഥ ബോർഡ് വെച്ചവർക്ക് ഗുണം ചെയ്യുമോ? ഇത് മതപരമായ സ്വകാര്യത എന്ന് ന്യായീകരിക്കാൻ കഴിയുന്നതാണോ? ലൈസൻസ് ഉള്ള കടകളിൽ ഹലാൽ ബോർഡ് വെക്കുന്നതിനെ ചോദ്യം ചെയ്യാൻ ഇത്തരം തിരിച്ചറിയലുകൾ കാരണമായേക്കാം. അല്ലെങ്കിൽ ഹലാൽ ബോർഡ് കണ്ടാൽ ചിലരെങ്കിലും കട ഒഴിവാക്കാൻ ശ്രമിച്ചെന്ന് വരാം. ഭക്ഷണത്തോട് അറപ്പ് തോന്നിക്കുന്ന രീതികൾ എന്തായാലും പൊതുസമൂഹത്തിൽ ആശ്വാസ്യമല്ലല്ലോ. അതിലുപരി അത് ആരോഗ്യ പ്രശ്നമാകാൻ സാധ്യത കൂടിയുണ്ടെങ്കിലോ? ഞങ്ങൾ ഇങ്ങനെയേ നൽകൂ, വേണ്ടവർ കഴിച്ചാൽ മതി എന്ന മട്ടിലുള്ള പ്രഖ്യാപനങ്ങൾ കുരുവ്രണമാക്കുന്ന സമീപനമാണ്. അത് ഒരു വിധത്തിലും ന്യായീകരണം അർഹിക്കുന്നില്ല.